Manjeshwaram MLA AKM അഷ്റഫിന് സ്നേഹ സന്ദേശവുമായി ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ മരിച്ച അർജുന്റെ അമ്മ ഷീല. പെരുന്നാളിന് തനിക്ക് കിട്ടിയ ഏറ്റവും മൂല്യമുള്ള സ്നേഹ സമ്മാനമാണിതെന്ന് കുറിച്ചുകൊണ്ട് എംഎൽഎ ഫേസ്ബുക്കിൽ കത്ത് പങ്കുവച്ചു. അർജുനെ കണ്ടെത്താനുള്ള ഷിരൂർ ദൗത്യത്തിൽ ചേർന്ന് നിന്ന എംഎൽഎക്ക് നന്ദി സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു കത്ത്.
ഒരു കണ്ണീർ മഴക്കാലത്ത് സങ്കടക്കടലിലകപ്പെട്ട ഒരു കുടുംബം കച്ചിത്തുരുമ്പെങ്കിലും കൈകളിൽ തടഞ്ഞെങ്കിലെന്ന് പ്രാർത്ഥിക്കവേ ഒരുപാടൊരുപാട് കൊതുമ്പ് വെള്ളങ്ങൾ പരമകാരുണികനായ ദൈവം അയച്ചു തന്നു. അതിലേറ്റവും ചേർന്നു നിന്ന വെള്ളങ്ങളിലൊന്ന് താങ്കളുടേതായിരുന്നു. അന്നു മുതലെന്നും താങ്കളും ഞങ്ങളോടൊപ്പം ചേർന്നു നിന്നു. കുറച്ചു വാക്കുകളിൽ തീരുന്നതല്ല കടപ്പാടുകൾ. എന്നും നന്മകൾ നേർന്നുകൊണ്ട് അമ്മ ഷീല. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ മരണപ്പെട്ട കോഴിക്കോട് സ്വദേശി അർജുന്റെ അമ്മ ഷീല മഞ്ചേശ്വരം MLA AKM അഷ്റഫിനയച്ച കത്തിലെ വരികളാണിത്. അർജുനെ കണ്ടെത്താനുള്ള ഷിരൂർ ദൗത്യത്തിൽ തുടക്കം മുതൽ ഒടുക്കം വരെ കുടുംബത്തോടൊപ്പം നിന്ന എംഎൽഎക്ക് നന്ദി സൂചിപ്പിച്ചുകൊണ്ടാണ് അർജുന്റെ അമ്മ കത്തെഴുതിയത്. പെരുന്നാൾ ദിനത്തിൽ തനിക്ക് കിട്ടിയ ഏറ്റവും മൂല്യമുള്ള സ്നേഹസമ്മാനമാണിതെന്ന് കുറിച്ചുകൊണ്ട് എംഎൽഎ തന്നെയാണ് കത്ത് ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. തോരാ മഴ പെയ്ത കണ്ണീർ മഴ കൊണ്ട് കണ്ണുമൂടിയ അന്നത്തെ ഓരോ ദിവസവും എൻ്റെ മനസ്സിലുണ്ട്. ആ ഓർമ്മകൾക്ക് മരണമില്ല. തന്നെക്കുറിച്ചെഴുതിയ ഈ വാക്കുകൾക്ക് ഹൃദയം നിറഞ്ഞ നന്ദിയെന്ന് എംഎൽഎ ഫേസ്ബുക്കിൽ കുറിച്ചു. Amrita news, Kozhikode.